Hi dears, good morning. എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പാകിസ്ഥാനി പാറ്റേൺ അടിപൊളി എന്താ പറയാ ഫ്രോക്കുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. സോൾഡ് ഔട്ട് ഉറപ്പാണ് കേട്ടോ. മീഡിയം ടു ഡബിൾ XL സൈസിൽ ഈ ഒരു അടിപൊളി പാറ്റേൺ ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ കമ്പയർ ചെയ്യാം. നമുക്ക് ഏത് പേജിലും ഏത് വെബ്സൈറ്റിലും കമ്പയർ ചെയ്യാം. അനിക കൊണ്ടുവരുന്ന റെഡി ടു ഡിസ്പാച്ച് റേറ്റിന് മറ്റൊരിടത്തും നമുക്ക് കിട്ടത്തില്ല. ഇതെന്താ ഇന്ന് ബുക്ക് ചെയ്ത് നമ്മൾ നാളത്തേക്ക് തന്നെ ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യില്ല. നമുക്ക് എന്താ പറയുക, പ്രീ ബുക്കിംഗും മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഈ എമൗണ്ട് അല്ലെങ്കിൽ എന്താ അഫോർഡബിൾ എമൗണ്ട് വാങ്ങിക്കുന്നു, പിറ്റേ ദിവസം തന്നെ ഡെസ്പാച്ച് ചെയ്ത് 5 to 10 working ഡേയ്സിനുള്ളിൽ ഹോം ഡെലിവറി ആയിട്ട് നിങ്ങൾക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ ആയിട്ടുള്ള കാര്യം. അപ്പൊ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് ക്ലോസ് വ്യൂയിലോട്ട് പോകാം. എല്ലാവരും അവനവന്റെ അഭിപ്രായങ്ങളും വിശേഷങ്ങളും ഒക്കെ തീർച്ചയായിട്ടും കോമന്റ് ബോക്സിൽ റൈറ്റ് ഓൺ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലോസ് ഓഫ് വ്യൂയിലോട്ട് പോകാം. എപ്പോഴും ഞാൻ പറയുന്ന പോലെ ഈ ഇടയായിട്ട് എൻ്റെ ഒരു ഫേവറേറ്റ് ഷെയ്ഡാണ് യെല്ലോ ഷെയ്ഡ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള പാകിസ്ഥാനി പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ദേ ഇവിടെ മിറേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഒറിജിനൽ മിറർ ആണ് കേട്ടോ, പേപ്പർ മിറേഴ്സ് അല്ല, ഒറിജിനൽ മിറേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല റിച്ച് വർക്കാണ്, അടിപൊളിയായിട്ടുണ്ട്. യോ കട്ടിങ്ങിൽ കുഞ്ഞു ഫ്ലീറ്റ്സ് വന്നിട്ട് ഫ്രോക്ക് ടൈപ്പ് ആണ്. ഇവിടുന്ന് കണ്ടോ രണ്ടായിട്ടാണ് ഫ്ലെയർ കൊടുത്തത്. ഫ്ലെയർ അല്ല, എന്താണ് പറയുന്നത്, ഫ്രില്ല് കൊടുത്തിട്ടുള്ളത് കണ്ടോ. ആക്ച്വലി മൂന്ന് ലെയർ ആണ്, 1 2 3 ലെയർ ആയിട്ടാണ് ഫ്രോക്ക് കിടക്കുന്നത്. ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. റയോൺ, ഹെവി റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല വെയിറ്റ്. നിങ്ങൾ ജസ്റ്റ് ഈ ഒരു സാധനം, നിങ്ങളിതിന്റെ വെയിറ്റ് കാരണം ഇതിന്റെ റണ്ണിങ് മെറ്റീരിയൽ ഉണ്ടല്ലോ, നമ്മുടെ സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട് എടുക്കുന്ന റണ്ണിങ് മെറ്റീരിയൽ നമുക്ക് എന്താ പറയാ ഒരു റോൾ എടുക്കുമ്പം തന്നെ അത്രയധികം kg വരുന്നുണ്ട്, അത്രയധികം കിലോ വരുന്നുണ്ട്. ഈ ഒരു ഐറ്റത്തിന് നമുക്ക് എങ്ങനെ പോയാലും 800 ഗ്രാമിന് മുകളിൽ വെയിറ്റ് വരുന്നുണ്ട്. അത്രയും അടിപൊളി മെറ്റീരിയലാണ്, ഹെവി ഐറ്റം ആണ്. നല്ല ഫ്ലെയർ ഉണ്ടോ, ഇത്രയും ഫ്ലെയർ ഉണ്ട് ആക്ച്വലി. ഇതിന് നല്ല ഫ്ലെയർ ഉണ്ട്. ഞാൻ ഇട്ട് കാണിച്ചെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾക്ക് മനസ്സിലായേനെ. നല്ല ഫ്ലെയറോട് കൂടി കിടക്കുന്ന ബാക്കിൽ ഡോറീസോട് വരുന്ന അടിപൊളി ഐറ്റമാണ്. ബാക്കിലും പ്രിന്റ് സെയിം തന്നെയാണ് വരുന്നത്. ഡോറീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, മിസ് ചെയ്യരുത്. ഇത്രയും ഫ്ലെയർ ആയിട്ടുള്ള ഒരു കുർത്തി Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് 649, 649 ഫ്രീ ഷിപ്മെന്റ് ആണ്. അടുത്ത കളർ വരുന്നത് ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. സെയിം പാറ്റേൺ തന്നെയാണ് കണ്ടോ, പാകിസ്ഥാനി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഫ്ലെയർ ഉണ്ടോ, ഇത്രയും ഫ്ലെയർ ഉണ്ടോ, ഇത്രയും ഫ്ലെയറിലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, ഇത്രയും ഫ്ലെയറിലാണ് ആക്ച്വലി ഈ ഒരു ഐറ്റം വന്നിരിക്കുന്നത്. 649 ഫ്രീ ഷിപ്മെന്റിന് ഹോൾസെയിൽ മാർക്കറ്റ് പോലും നമുക്ക് ഈ ഒരു റേറ്റിന് പർച്ചേസ് ചെയ്യാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എവിടെ വേണേലും കമ്പയർ ചെയ്ത് നോക്കാം. അടുത്ത വന്നിട്ട് ഒരു റെഡ് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ആക്ച്വലി ഷെയ്ഡ് ഞങ്ങൾ പറയുന്നത് വെച്ചിട്ട് ഈ സ്ക്വയറിനകത്ത് വരുന്ന ഷെയ്ഡാണ്, അല്ലെങ്കിൽ കൺഫ്യൂഷൻ അടിക്കും. ദേ ഇതിൽ കണ്ടോ, ഇതിൽ യെല്ലോ വന്നു, ഇതിൽ വന്നിട്ട് നേവി ബ്ലൂ വന്നു, ഇതിൽ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു റെഡ് വന്നു. അപ്പൊ നല്ല കളക്ഷൻസ് ആണ്, അടിപൊളിയായിട്ടുണ്ട്. എന്താ പറയാ, ഇങ്ങനെ കുലുകുലാന്ന് കിടക്കുന്നുണ്ടേ, ഭയങ്കര രസമുണ്ട്. വെയിറ്റ് ഉള്ള മെറ്റീരിയലാണ്, നമുക്ക് നല്ല ക്വാളിറ്റി ഐറ്റം ആണ്, നല്ല റയോൺ ആണ് കേട്ടോ. പിന്നെ വരുന്നത് ഒരു ഗ്രേഷ് ബ്ലാക്ക് ആണേ, അടിപൊളിയായിട്ടുണ്ട് എന്റെ മക്കളെ, ഒരു രക്ഷയില്ല.
റൗണ്ട് നെക്കിൽ 3/4 സ്ലീവിലാണ്. 3/4 എന്ന് പറയില്ല, എൽബോ ലെങ്ത് ആണ് കേട്ടോ വരുന്നത്. 3/4 എൽബോ ലെങ്ത്തിലാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, അടിപൊളി ആയിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻസ് ആണ്. ഞാൻ പേഴ്സണലി എല്ലാവർക്കും പ്രിഫർ ചെയ്യുന്നതുകൊണ്ട് നല്ല അടിപൊളി, സോറി റെഫർ ചെയ്യുന്നുണ്ട്. എല്ലാവരും വാങ്ങിക്കുക, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 649 ഫ്രീ ഷിപ്മെന്റിന് ഈ ഒരു ഐറ്റം മറ്റൊരിടത്തും കിട്ടത്തില്ല. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് ലെങ്ത് വന്നിട്ട് 47 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 46 47 ലെങ്ത്തിലാണ് ഐറ്റം വരുന്നത്. Medium to XXL size available ആക്കിയിട്ടുണ്ട്. കിഡിലൻ കളക്ഷൻസ് ആണ്. ദേ ഇങ്ങനെ ഞാൻ വെച്ചിരിക്കുമ്പോൾ തന്നെ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് ക്ലിക്ക് ചെയ്യുക, മാർക്ക് ചെയ്യുക, നമ്മുടെ Whatsapp നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക കേട്ടോ. Bye, take care.